Hello, welcome back to my YouTube channel. ഇന്നൊരു കൊച്ചു വീഡിയോ ആണ്. അതായത് വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഈ അടുത്ത് ഞാൻ പാലക്കാട് പോയപ്പം അവിടെ അടുത്തുള്ളൊരു ഗാർഡനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഗാർഡൻ എന്നാണോ പാർക്ക് എന്നാണോ പറയാമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വാടിക എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. നമുക്കിങ്ങോട്ട് എൻട്രി ചെയ്യണമെങ്കിൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അത്ര വലിയ പൈസയൊന്നുമില്ല ടിക്കറ്റിന്, 20 25 ആ ഒരു റേഞ്ചേ വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഉപ്പിലിട്ടതും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മളങ്ങനെ അതിൻ്റെ അകത്തോട്ട് കടന്നു. അപ്പോൾ ഒരു മഴക്കാറുണ്ടായിരുന്നു, പിന്നെ ചെറുതായിട്ടൊരു മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ആ ഒരു പച്ചപ്പിൻ്റെ ഒക്കെ ഇടയിൽ ഒരു പീസ്ഫുൾ ഇതായിരുന്നു. പിന്നെ അധികം തിരക്കും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മേ ബി മഴക്കാലം ആയതുകൊണ്ടായിരിക്കും ആരും അധികം വരാണ്ടിരുന്നിട്ടുണ്ടാവുക അന്നത്തെ ദിവസം. അപ്പോൾ ഈ സ്പോട്ട് എന്ന് പറയുന്നത് ഈ പാലക്കാട് ആ കോട്ടയുടെ അപ്പുറത്ത് തന്നെയായിട്ടാണ് ഈ സ്പോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് സംസാരിക്കാനൊക്കെ ആയിട്ട് എന്തായാലും ഇവിടെ വന്നിരിക്കാം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ കയറിയതാണ്. എന്തായാലും നല്ലൊരു പ്ലേസാണ്. ഇങ്ങോട്ട് എല്ലാവരും വന്നിട്ടുണ്ടാവുമല്ലേ, കാരണം പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റുന്ന കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങോട്ട് ആദ്യമായിട്ട് വരണോണ്ട് വിജയ് ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചു തരാം കേട്ടോ എനിക്ക്. അത് അങ്ങനെ ആയിരിക്കുമല്ലോ, നമ്മളുടെ സ്ഥലത്തേക്ക് വരുമ്പോൾ നമ്മളും അവർക്ക് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കും, അവിടുത്തെ ഫുഡ് മേടിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ വിജയ് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളെനിക്ക് കാണിച്ചു തരാനും ഇവിടുത്തെ ഫുഡ് മേടിച്ചു തരാനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് അവൻ. അപ്പോൾ ആക്ച്വലി ഇവിടെ കൂടുതലും കളിക്കാനുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ പിള്ളേരൊക്കെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ കളിക്കാൻ പറ്റുന്ന, അവർക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാട്ടോ അത്. ഫസ്റ്റ് പോർഷൻ മൊത്തം അങ്ങനെയാണ്. പിന്നെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഗാർഡൻ, നമുക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന, നന്നായി ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന ഒക്കെ ഒരു സ്ഥലമാണ്. അത്യാവശ്യം നല്ല ഗാർഡനിങ് ഉള്ള കാരണം തന്നെ ഇവിടെ ഞങ്ങൾ വന്ന ടൈമിൽ രണ്ട് ഫോട്ടോഷൂട്ടിൻ്റെ ടീമുണ്ടായിരുന്നു. ഒന്ന് മെറ്റേണിറ്റി ഷൂട്ടിൻ്റെയും പിന്നൊന്ന് സേവ് the date, save the ഡേറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. രണ്ട് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് ക്യാമറയൊക്കെ ഇവിടെ കുഴപ്പമില്ല, അലൗഡാണ്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് അത്രയും നല്ലൊരു പ്ലേസിൽ നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ നടത്താം. അപ്പോൾ അങ്ങനെ ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം തന്നെ പറയാം. അതായത് നമ്മുടെ മൈൻഡും എല്ലാം ഫ്രീ ആവും, നമുക്കൊരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒരു നല്ലൊരു സ്ഥലം. ഞാൻ ആക്ച്വലി തൃശ്ശൂരിൽ നിന്ന് ട്രാവൽ ചെയ്ത് വന്നതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഓൾറെഡി ഈ തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒന്ന് കാമായി. അത് പിന്നെ മാത്രമല്ല ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ടും കൂടി അങ്ങോട്ട് വന്നത്, ഒരു മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കാൻ. അപ്പോൾ അതിനെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണിത്. ആക്ച്വലി ഒരു പീസ് ഓഫ് മൈൻഡ് എനിക്ക് കിട്ടി. പിന്നെ അധികം തിരക്കൊന്നുമില്ല ഇവിടെ, അതായത് ഒട്ടും തിരക്കില്ല. അപ്പോൾ എനിക്കിഷ്ടമായി, ഇവിടെ നല്ല ഇഷ്ടമായി. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ ചുറ്റി കണ്ടു. പിന്നെ വിജയ്ക്ക് പിന്നെ ഇതൊക്കെ പുതുമയല്ലല്ലോ, അതുകൊണ്ട് വിജയ് ഇങ്ങനെ ഒക്കെ ഞാൻ കണ്ടോട്ടെ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. നമ്മളിങ്ങനെ കുറച്ച് നേരം പിന്നെ അതിൽ കൂടെയൊക്കെ നടന്നു. ഫുൾ നടത്താണ് ഞങ്ങൾ മെയിനായിട്ട് ചെയ്തത്. മഴ മാറണ വരെ നമ്മളൊരു സ്ഥലത്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇത് ഫുള്ള് നമ്മളിങ്ങനെ നടന്നു കണ്ടു.
ഈ ഏരിയ ഫുള്ള്, അതായത് പിള്ളേരെ പ്ലേ അതായത് കളിക്കുന്ന സ്ഥലമായാലും എല്ലാം നമ്മൾ നടന്ന് കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഇങ്ങോട്ടേക്ക് അങ്ങോട്ട് കടക്കുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് ഗാർഡനാണ്. അതായത് പൂക്കളുടെയൊക്കെ, അതായത് ഒരു ഗാർഡനിങ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷൻ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്ക് ഫുള്ള് അങ്ങനെയാണ്. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഫ്രണ്ട്സായിട്ട് കുറേ പേര് വന്നിട്ട് റീൽസും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കപ്പിൾസ് ഉണ്ട്, ഫാമിലി ഉണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ ബ്രൈഡ് ടു ബി നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് വന്നത് ഇതാണ് എൻഡിങ് പോർഷൻ. ആ കാണിച്ചത് സ്ഥലമല്ലേ, അതാണ് എൻഡിങ് പോർഷൻ. അവിടെ നിന്ന് തൊട്ട് ഇവിടം വരെയാണ് നമുക്ക് ഏരിയ ഉള്ളത്. അപ്പോൾ അതാണ് എൻഡിങ് പോർഷൻ. മൊത്തം നടന്ന് കണ്ട സ്ഥിതിക്ക് നമ്മൾ വിചാരിച്ചു ഇനി പതുക്കെ പോയിട്ട് എവിടെയെങ്കിലും ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു അപ്പോഴേക്കും. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ, മഴ ഉണ്ടെങ്കിൽ നമുക്ക് ചെന്നിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ട് നിൽക്കുക, കാരണം നമ്മളൊരു സ്ഥലത്തിരിക്കാന്ന് വെക്കുമ്പം അവിടെ വേറെ ആൾക്കാരുണ്ടാവും, അവിടെ റീൽസ് എടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പറ്റിയൊരു സ്ഥലം തപ്പിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമുക്കൊരു സ്ഥലം കിട്ടി. അപ്പോൾ നമ്മളവിടെ പോയി കുറച്ച് നേരം ഇരുന്നു, സംസാരിച്ചു. അപ്പോൾ നമ്മൾ ചെറിയൊരു പിണക്കത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളവിടെ പോയി അതൊക്കെ സോൾവ് ആക്കി. സോൾവ് ആക്കുന്ന സീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇത് ഭയങ്കര ഹൈപ്പിൽ പറയാൻ പറ്റുന്നൊരു സ്ഥലമൊന്നുമല്ല, നോർമലായിട്ടുള്ളൊരു ഗാർഡൻ അല്ലെങ്കിൽ പാർക്കൊക്കെ തന്നെയാണ്. പക്ഷേ നല്ലൊരു സ്ഥലമാണ്, ഒരു പീസ് ഓഫ് മൈൻഡ് തരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നവരൊക്കെ പോവാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.